യുവതാരനിരയിലെ ശ്രദ്ധേയനായ നടൻ siju wilson നായകനാകുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. കണ്ണൂരും പരിസരങ്ങളിലുമായി ചിത്രീകരിക്കുന്ന ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ചിത്രം നവാഗതനായ ഉല്ലാസ് കൃഷ്ണയാണ് സംവിധാനം ചെയ്യുന്നത്. എം പത്മകുമാർ, മേജർ രവി, ശ്രീകുമാർ മേനോൻ, സമുദ്രക്കനി എന്നിവർക്കൊപ്പം ഏറെക്കാലം പ്രധാന സംവിധാന സഹായിയായി പ്രവർത്തിച്ചതിനു ശേഷമാണ് ഉല്ലാസ് കൃഷ്ണ ഇപ്പോൾ സ്വതന്ത്ര സംവിധായകനാകുന്നത്. ജീവിതം ആഘോഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാരുടെ നിത്യജീവിതത്തിൽ ശീലിച്ചു പോരുന്ന ദിനചര്യകളിൽ ഉണ്ടാകുന്ന ചെറിയൊരു മാറ്റം പോലും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വലിയ പ്രതിഫലനങ്ങളാണ് രസകരമായ മുഹൂർത്തങ്ങളിലൂടെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു മെയിൽ നേഴ്സിന്റെയും ഫീമെയിൽ നേഴ്സിന്റെയും ജീവിതത്തിലൂടെയാണ് ഈ ചിത്രത്തിന്റെ കഥ പുരോഗമിക്കുന്നത്. ടോവിനോ തോമസ് പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്ന ഈ ചിത്രം റിയോണ റോണ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ കുടിയാൻമലയും ചേർന്നാണ് ഒരുക്കുന്നത്. കിവിസോ പ്രൊഡക്ഷനു വേണ്ടി സജ്മ നിസാം, അഭിലാഷ് അർജുനൻ, കേതകിപുരം ഗ്രൂപ്പ് ബാബു പ്രസാദ്, നെറിയ ഫിലിം ഹൗസ് ബിബിൻ ജോഷുവ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തളിപ്പറമ്പ് ഹൊറൈസൺ ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്ന ലളിതമായ ചടങ്ങിൽ സി പി എം സംസ്ഥാന secretary M V Govindan master, M Padmakumar, M Rajan Taliparamba, നിർമ്മാതാക്കൾ, അണിയറ പ്രവർത്തകർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പ്രശസ്ത സംവിധായകൻ എം പത്മകുമാർ സ്വിച്ച് ഓൺ കർമ്മവും M V Govindan master first ക്ലാപ്പും നൽകി. തളിപ്പറമ്പ് എം എൽ എ കൂടിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ തങ്ങളുടെ നാട്ടിൽ ചിത്രീകരിക്കുന്ന സിനിമയ്ക്ക് എല്ലാ സഹായങ്ങളും പ്രോത്സാഹനം നൽകുമെന്ന് ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. ചിത്രത്തിൽ സിജു വിൽസന്റെ നായികയായി എത്തുന്നത് വേല എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നമ്രതയാണ്. സിദ്ദിഖ്, ബാലു വർഗീസ്, ധീരജ് നെന്നി, മനോജ് കെ യു, ലെന എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ഏതാനും പുതുമുഖങ്ങളും സിനിമയിൽ അണിനിരക്കുന്നു. സന്ദീപ് സദാനന്ദനും ദീപു എസ് നായരുമാണ് ഈ ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. സംഗീതം രാഹുൽ രാജ്, ഛായാഗ്രഹണം Ravichandran, editing Akhilesh Mohan, costume design Arun Manohar, makeup Jithu Payyanur, production manager Najeer, production executive Prasad Nambiankavu, production controller Prashanth നാരായണനുമാണ്.